നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനങ്ങളിൽ, പ്രത്യേകിച്ച് പാസഞ്ചർ വാഹനങ്ങളിൽ സൈക്കിൾ കാരിയർ വയ്ക്കാമോ ഇല്ലയോ എന്ന് ഇപ്പോഴും പലർക്കും ഒരു സംശയമുണ്ട്. നിലവിൽ സൈക്കിൾ കാരിയർ വയ്ക്കണമെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പെർമിഷനോട് കൂടി മാത്രമേ നമുക്ക് സൈക്കിൾ കാരിയർ വയ്ക്കുവാനായിട്ട് പാടുള്ളൂ. സൈക്കിൾ കാരിയർ നോർത്ത് ഇന്ത്യൻ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്കെല്ലാം ഏകദേശം വാഹനങ്ങൾക്ക് സൈക്കിൾ കാരിയർ ഉണ്ട്, സൈക്കിളും വെച്ച് വരുന്നുണ്ട്. പക്ഷേ അതിലൊരു നിയമപരമായിട്ടുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു അറിയിപ്പ് വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. പുറത്തോട്ട് തള്ളി നിൽക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള ഓൾട്രേഷനും നിലവിൽ വാഹനങ്ങളിൽ പാടില്ല എന്നത്. സൈക്കിൾ കാരിയർ നോർത്ത് ഇന്ത്യയിൽ പല വാഹനങ്ങളിലും കാണുന്നുണ്ട് എങ്കിൽ കൂടിയും കേരളത്തിൽ അപൂർവം ഒന്നോ രണ്ടോ വാഹനങ്ങളിൽ മാത്രമേ സൈക്കിൾ കാരിയർ വെച്ച് കണ്ടിട്ടുള്ളൂ. എന്നാൽ പോലും നിങ്ങൾ വയ്ക്കുന്നുണ്ടെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് പെർമിഷൻ വേണം. അതിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സൈക്കിൾ കാരിയർ ഒരു പക്ഷേ നിങ്ങൾ വയ്ക്കുന്നുണ്ടെങ്കിൽ കൂടിയും പിടിച്ചു കഴിഞ്ഞാൽ എക്സ്ട്രാ ഓൾട്രേഷൻ്റെ പേരിൽ ഫൈൻ ലഭിക്കുവാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൂടാതെ സൈക്കിൾ കാരിയർ വയ്ക്കുന്ന സമയത്ത് നമ്പർ പ്ലേറ്റ് മറഞ്ഞിരിക്കാൻ പാടില്ല, ടൈൽ ലൈറ്റ് മറയാൻ പാടില്ല, indicator, brake light, park light ഇതൊന്നും മറയുവാനായിട്ട് പാടുള്ളതല്ല. ഇതെല്ലാം വ്യക്തമായിട്ട് കാണുന്ന രീതിയിൽ സൈക്കിൾ കാരിയർ സെറ്റ് ചെയ്യണമെന്നും പറയുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു അപ്ഡേഷൻ ഇതുവരെയും വന്നിട്ടില്ല. ഓക്കെ, ഒരു പക്ഷേ സൈക്കിൾ കാരിയർ വച്ചാൽ കൂടിയും വശങ്ങളിലോട്ടും പുറകിലോട്ടും തള്ളി നിൽക്കുന്ന രീതിയിൽ വയ്ക്കുവാനും പാടില്ല എന്ന് ഓർഡർ കൊടുത്തിട്ടുമുണ്ട്. സൈക്കിൾ കാരിയർ മാത്രമല്ല, നമ്മൾ ഏതൊരു പാസഞ്ചർ വാഹനത്തിലാണെങ്കിലും എക്സ്ട്രാ ലോഡ് കയറ്റുന്നുണ്ടെങ്കിൽ, എക്സ്ട്രാ ലഗേജോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കയറ്റുന്നുണ്ടെങ്കിൽ പുറത്തോട്ടോ വശങ്ങളിലോട്ടോ തള്ളി നിൽക്കാത്ത രീതിയിൽ മാത്രമേ വയ്ക്കുവാനും പാടുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ സൈക്കിൾ കാരിയർ നിയമപരമായിട്ട് അലോഡാണെന്ന് പറയുവാനും സാധിക്കാത്തൊരു രീതിയാണ്. ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ വ്യക്തത വരണമെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അതിന് സാധിക്കുകയുള്ളൂ. ഓക്കെ, പലർക്കും ഈ ഒരു കാര്യം അറിയില്ല. സൈക്കിൾ കാരിയർ വയ്ക്കാമോ ഇല്ല എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു അവ്യക്തത തുടരുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഉയർന്ന എം വി ഡി ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച ചെയ്ത്, അല്ലെങ്കിൽ ആർ ടി ഓഫീസിൽ പോയി ജോയിൻറ്റ് ആർ ടി ഒ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരുമായിട്ടോ കണ്ട് സംസാരിച്ച് അതിന് ശേഷം മാത്രമേ ഇത് വയ്ക്കുവാനായിട്ട് പാടുള്ളൂ. ചില വാഹനങ്ങളിൽ വയ്ക്കുന്നു എന്ന് കരുതിയിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും അത് അലോഡാണെന്ന് പറയുവാനായിട്ടും സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ഒരു പക്ഷേ വച്ചാൽ കൂടിയും ഈ പറഞ്ഞ കാര്യങ്ങൾ, അത് നമ്പർ പ്ലേറ്റും അതുപോലെ തന്നെ ലൈറ്റുകളും പിന്നെ ഇൻഡിക്കേറ്ററും ഒന്നും മറയാത്ത രീതിയിൽ സെറ്റ് ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യത്തിൽ നമുക്ക് വ്യക്തമായിട്ട് ഒരു അപ്ഡേഷൻ തരാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ഉദ്യോഗസ്ഥരുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഓക്കെ.